ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 51 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 52-ാമത്തെ ശ്ലോകം. ഗഭസ്തിനേമി സത്വസ്ഥഃ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. ഗഭസ്തിനേമി സത്വസ്ഥഃ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ഭൂതേശോ ദേവഭൃദ്ഗുരുഃ. ഈ ശ്ലോകത്തില് ഗഭസ്തിനേമിഹി സത്വസ്ഥഃ സിംഹഃ ഭൂതമഹേശ്വരഃ ആദിദേവഃ മഹാദേവഃ ദേവേശഃ ദേവഭൃദ് ഗുരുഃ, ഇത്രയും പേരുകളാണുള്ളത്. വേണമെങ്കിൽ ദേവഭൃത് ഗുരു എന്ന് രണ്ട് പേരായിട്ടും എടുക്കാം. അങ്ങനെ വരുമ്പോൾ 9 പേരുകളെന്ന് പറയാം. ആദ്യം തന്നെ ഗഭസ്തി നേമിഹി. ഗഭസ്തി ശബ്ദത്തിന് പ്രകാശകിരണങ്ങൾ എന്നാണ് അർത്ഥം.
രശ്മികൾ. പ്രകാശരശ്മികളുടെ നേമിയായി മധ്യത്തിൽ നിൽക്കുന്നവൻ. എപ്രകാരമാണോ ഒരു ചക്രത്തിൻ്റെ നേമി, രഥചക്രത്തിൻ്റെ നേമി ആ ചക്രത്തിൻ്റെ മധ്യഭാഗമായി നിലകൊള്ളുന്നത്, അതുപോലെ രശ്മി മണ്ഡലത്തിൻ്റെ മധ്യസ്ഥനായി നിലനിൽക്കുന്നവൻ. അപ്പം നമുക്ക് വാച്യാർത്ഥമായിട്ട് സൂര്യൻ എന്ന അർത്ഥം പറയാം. സൂര്യനുമായുള്ള അഭേദം മാനിച്ച് ഭഗവാനെ സൂര്യൻ എന്ന് പറയാം. ഞാൻ പ്രകാശ സ്രോതസ്സുകളിൽ സൂര്യനാണ് എന്ന് ഗീതയിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. ഇനി സൂര്യൻ എന്നുള്ളതിലൂടെ സൂര്യനും തേജസ്സിനെ പ്രദാനം ചെയ്യുന്ന ഏതൊരു പരമാത്മാവിൻ്റെ തേജസ്സിനാലാണോ സൂര്യൻ പ്രകാശിതമാകുന്നത് ആ പരമാത്മാ എന്ന അർത്ഥം എടുക്കാം. അഥവാ പ്രതിദിനം ഉപാസകന്മാര് സൂര്യമണ്ഡലത്തെ ലക്ഷ്യമാക്കി ആ സൂര്യമണ്ഡലസ്ഥിതനായ നാരായണനെ, സവിതൃമണ്ഡല മധ്യവർത്തിയായ നാരായണനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഗായത്രി ഉപാസന ചെയ്യുന്നു ഇരുസന്ധ്യകളിലും. ഇപ്പൊ സൂര്യമണ്ഡലത്തിലൂടെ സൂര്യമണ്ഡലസ്ഥനായ നാരായണനെ ലക്ഷ്യമാക്കുന്നു. ഇങ്ങനെയൊക്കെ ഗഭസ്തി നേമി ശബ്ദത്തിന് അർത്ഥം പറയാം. സത്വസ്ഥ, സത്വസ്ഥ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് രണ്ടർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, സത്വപ്രധാനമായ ഭാവത്തിൽ നിലകൊള്ളുന്നവൻ. ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണത്തിനായിക്കൊണ്ട്, സ്ഥിതിപാലനത്തിനായിക്കൊണ്ട് ഭഗവാൻ സത്വത്തെ ആശ്രയിക്കുന്നു. അങ്ങനെ സത്വത്തെ ആശ്രയിച്ച് സത്വസ്ഥനായി നിലകൊള്ളുന്നവൻ, സത്വഗുണപ്രധാനമായ ഉപാധിയെ സ്വീകരിച്ചിരിക്കുന്നവൻ എന്നർത്ഥം പറയാം.
അല്ലെങ്കിൽ സത്വം എന്നുള്ളതിന് ബുദ്ധി എന്നർത്ഥം പറയാം. സത്വം ബുദ്ധി. അപ്പൊ സകല ജന്തുക്കളുടെയും സകല ജീവരാശിയുടെയും ബുദ്ധിയിൽ ബുദ്ധിസ്ഥനായി ചിതാഭാസനായി നിലകൊള്ളുന്ന ആത്മാ എന്നർത്ഥം വരും സത്വസ്ഥ. അല്ലെങ്കിൽ സത്വശബ്ദം സാമാന്യമായി എല്ലാ ജീവികളെയും പറയാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. എല്ലാ ജീവരാശിയെയും പറയാൻ സത്വശബ്ദം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ സകല ജീവരാശിയിലും ആത്മഭാവത്തിൽ നിലകൊള്ളുന്നതാരോ അവൻ സത്വസ്ഥ. അങ്ങനെ പല തലങ്ങളിൽ നമുക്ക് അർത്ഥം പറയാം സത്വസ്ഥ എന്നുള്ളതിന്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സത്വം ഗുണം പ്രകാശകം പ്രാധാന്യേന അധിതിഷ്ഠതീതി സത്വസ്ഥ. സത്വഗുണത്തെ പ്രാധാന്യേന അധിഷ്ഠാനം ചെയ്യുന്നവനാണ് സത്വസ്ഥൻ. അല്ലെങ്കിൽ സർവപ്രാണിഷു തിഷ്ഠതീതി വാ, സർവപ്രാണികളിലും നിലകൊള്ളുന്നവനാണ് സത്വസ്ഥൻ എന്ന്. തുടർന്ന് സിംഹ. സിംഹശബ്ദം സഹസ്രനാമങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ എടുക്കുന്നതാണ് ഉത്തമം. എങ്കിലും സാമാന്യമായി പറയുമ്പോൾ സിംഹം പോലെ, സിംഹത്തെ പോലെ വിക്രമശാലിയായവൻ, പരാക്രമശാലിയായവൻ, വീര്യവാൻ എന്നുള്ള അർത്ഥം പറയാം. അപ്പൊ എപ്രകാരമാണോ സിംഹം അമിത വിക്രമശാലിയായി നിലകൊള്ളുന്നത്, അതുപോലെ വിക്രമശാലിയായി നിലകൊള്ളുന്നവൻ എന്ന അർത്ഥത്തിൽ ഗൗണമായ അർത്ഥമെടുത്ത് സിംഹം എന്ന് പറയാം. ഗുണസംബന്ധിയായിട്ട് അവിടെ വാച്യവൃത്തിയല്ല, ഗൗണമാണ്, ഗൗണവൃത്തിയാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ ലൗകികമായി ഉപയോഗിക്കാറുണ്ട്. ഒരു വ്യക്തിയെ കൊണ്ട് നമ്മൾ പറയാറുണ്ട് അവൻ പുലിയാണ്, അല്ലെങ്കിൽ അവൻ പൂച്ചയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പം അവൻ പുലിയോ പൂച്ചയോ അല്ല, പക്ഷേ അതിൻ്റെ ഗുണഗണങ്ങൾ ഉള്ളവനാണെന്നർത്ഥം. അതുപോലെ ശാസ്ത്രത്തിലും സിംഹസമാനം പരാക്രമശാലിയെ, വിക്രമശാലിയെ സിംഹ എന്ന് പറയുന്നു. ഇനി മറ്റൊരർത്ഥം, ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ള അവതാരങ്ങളിൽ നരസിംഹഭാവത്തെ പ്രാപിച്ചവൻ.
അപ്പൊ നരസിംഹം തന്നെ സിംഹം, സിംഹ നരസിംഹ, ഭഗവാന്റെ നരസിംഹഭാവം. ഈ ഒരു അർത്ഥത്തെ പറയുന്ന ഭഗവാൻ ഭാഷ്യകാരൻ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, സത്യഭാമ എന്ന പേര് നമ്മൾ ഭാമ എന്ന് മാത്രം വിളിക്കുന്നു ചിലപ്പോൾ. അപ്പൊ ഭാമ എന്ന് പറയുമ്പോൾ സത്യഭാമ അർത്ഥമാക്കപ്പെടുന്നത് പോലെ നരസിംഹ എന്നുള്ളിടത്ത് സിംഹ എന്ന് പറയുന്നു എന്ന്. അങ്ങനെ സിംഹശബ്ദത്തിന് അർത്ഥം മനസ്സിലാക്കാം. ഭൂതമഹേശ്വര, സകല ഭൂതങ്ങളുടെയും മഹേശ്വരൻ. ഭൂതങ്ങളെന്ന് പറയുമ്പോൾ ഭവിച്ചവയെല്ലാം ഭൂതങ്ങളാണ്. ബ്രഹ്മാവ് മുതൽക്ക് ഇങ്ങോട്ട് കീഴ്പ്പെട്ട് ഏകകോശ ജീവി വരെ എല്ലാം ഭൂതമാണ്. അപ്പൊ ഭവിച്ച എല്ലാത്തിൻ്റെയും മഹേശ്വരൻ, ഭൂതാനാം മഹേശ്വര, മഹാനും ഈശ്വരനുമായവൻ അഥവാ മഹാനായ ഈശ്വരൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ ഈശനം ചെയ്യുന്നവരിൽ, നിയന്ത്രിക്കുന്നവരിൽ, സകല ഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവരിൽ അഗ്രിമനായവൻ സർവേശ്വരൻ എന്നർത്ഥം ആണ് ഭൂതമഹേശ്വര. ആദിദേവ, അതാണ് തുടർന്ന് വരുന്ന ശബ്ദം. ആദിദേവ, സകല ദേവന്മാരുടെയും ആദി. ഇപ്പൊ ബ്രഹ്മാദി ദേവന്മാര്, അങ്ങനെയുള്ള ബ്രഹ്മാദി ദേവന്മാരുടെ മുഴുവൻ ആദി കാരണമായിരിക്കുന്ന അല്ലെങ്കിൽ ആദി സ്ഥാനമായിരിക്കുന്നവനാരോ അവൻ ആദിദേവ. ഇനി ആദിയും ദേവനുമായിരിക്കുന്നവനാരോ അവൻ ആദിദേവ. എല്ലാത്തിൻ്റെയും ആദിയാണ്, സകല ഭൂതരാശിയുടെയും ആദിയാണ്, സകല പ്രപഞ്ചത്തിൻ്റെയും ആദി കാരണമാണ്. അതേ സമയത്ത് പ്രകാശിക്കുന്ന, പ്രകാശിപ്പിക്കുന്ന ദേവഭാവത്തോടൊത്തവനാണ്. അങ്ങനെ ആദിയും ദേവനുമായവനാരോ അവൻ ആദിദേവ. ഇവിടെ വിശേഷമായൊരു അർത്ഥം ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നുണ്ട്. സർവഭൂതാനി ആദീയന്തേ അനേന ഇതി ആദിഹി, ആദിഹി ച അസൗ ദേവഃ ച ഇതി ആദിദേവഃ.
സകല ഭൂതങ്ങളെയും ആദാനം ചെയ്യുന്നതാരോ അവനാണ് ആദി. നേരത്തെ പറഞ്ഞത് എല്ലാ ഭൂതങ്ങളുടെയും ആദി കാരണം എന്നുള്ളതാണ്. ഒന്നാമതുള്ളവൻ എന്ന അർത്ഥത്തിലാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ പറയാണ് ആദി എന്തേ, എല്ലാ ഭൂതങ്ങളെയും തന്നിലേക്ക് ഗ്രഹിക്കുന്നവനാരോ അവൻ ആദി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, മഹാപ്രളയത്തിൽ അല്ലെങ്കിൽ കൽപ്പാന്തകാലത്തിൽ സകല ഭൂതങ്ങളെയും തന്നിലേക്ക് ഗ്രഹിക്കുന്നവൻ ആദി. അവൻ തന്നെ സർവത്തെയും ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് ആദിയും ദേവനുമായവൻ ആദിദേവഹ. തുടർന്ന് മഹാദേവഹ, മഹാനായ ദേവൻ. അപ്പൊ ദേവശബ്ദത്തിന് മഹാൻ എന്നുള്ള വിശേഷണം വന്നപ്പോഴാണ് മഹാദേവഹ എന്ന് വന്നത്. ദേവശബ്ദം ദിവധാതുവിൽ നിന്ന് വരാം. ദിവധാതുവിന് പ്രകാശം എന്നുള്ള അർത്ഥമാണ് മുഖ്യം. അതുപോലെ കളിക്കുക എന്നുള്ള അർത്ഥവുമുണ്ട്. ഈ രണ്ട് ധാത്വർത്ഥങ്ങൾ എടുത്താൽ പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ എന്നർത്ഥം വരും. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാകുന്ന ലീലകളാൽ വിനോദിക്കുന്നവൻ, കളിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ദേവൻ എന്ന് പറയപ്പെടാം. അപ്പൊ പ്രകാശിക്കുന്നവൻ, കളിക്കുന്നവൻ. ഇനി വേദത്തിലെ വിശിഷ്ട ശബ്ദങ്ങളുടെ അർത്ഥനിർദ്ദേശം ചെയ്യുന്ന യാസ്ക മഹർഷി തൻ്റെ നിരുക്തത്തിൽ ദേവശബ്ദത്തെ പറയുന്നത് ശ്രദ്ധേയമാണ്. ദ്യോതനാദുവ ദീപനാദുവ ദാനാദ്വ ദിവി ഭവോ വാ ദേവഹ എന്നാണ് അവിടെ പറയുന്നത്. താത്പര്യം പ്രകാശിക്കുന്നവൻ ദേവൻ, പ്രകാശിപ്പിക്കുന്നവൻ ദേവൻ, സകല മഹിമകളും സകലർക്കും ദാനം ചെയ്യുന്നവൻ ദേവൻ, സർവോപരി ഹൃദയാകാശത്തിൽ നിവസിക്കുന്നവൻ ദേവൻ. ഈ രീതിയിൽ പറയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള മഹാനായ ദേവൻ മഹാദേവഹ, ദേവന്മാരിലും വെച്ച് ദേവനായവൻ മഹാദേവഹ.
ഏറെക്കുറെ സമാനമായ അർത്ഥമാണ് അടുത്ത ശബ്ദം ദേവേശഹ, ദേവന്മാരെ ഈശനം ചെയ്യുന്നവൻ, ദേവന്മാരെ നിയന്ത്രിക്കുന്നവൻ. അപ്പൊ പ്രകാശിപ്പിക്കുന്ന സകല ദേവന്മാരെയും നിയന്ത്രിക്കുന്നവൻ. സമഷ്ടിയിൽ സൂര്യൻ, അഗ്നി, വായു തുടങ്ങിയ ദേവന്മാരെ നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥം പറയാം. വ്യഷ്ടിയിലാണെങ്കിൽ കണ്ണ്, ചെവി, മൂക്ക് തുടങ്ങിയ ദേവന്മാരെ നിയന്ത്രിക്കുന്നവൻ എന്ന് പറയാം. ആദ്യം പറഞ്ഞ അർത്ഥത്തിൽ സർവേശ്വരൻ എന്ന് വരും, രണ്ടാമത് പറഞ്ഞ അർത്ഥത്തിൽ പ്രത്യേകാത്മാവെന്ന് വരും. പ്രത്യേകാത്മാ രൂപത്തിൽ കഴിയുന്നതും പരമാത്മാവ് തന്നെ എന്നുള്ളത് കൊണ്ട് സകല ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥവും സ്വീകാര്യം തന്നെ. ഇങ്ങനെയാണ് ദേവേശ ശബ്ദം വരുന്നത്. തുടർന്ന് ദേവഭൃത് ഗുരു, അത് ഒരു പേരായിട്ടും എടുക്കാം, രണ്ടു പേരായിട്ടും എടുക്കാം. ഒരു പേരായിട്ട് എടുക്കുകയാണെങ്കിൽ ദേവഭൃത്തും ഗുരുവുമായവനാരോ അവൻ ദേവഭൃത് ഗുരു. ദേവന്മാരെ മുഴുവൻ ധരിക്കുന്നവനാണ്, ഭരിക്കുന്നവനാണ്, പോഷിപ്പിക്കുന്നവനാണ്. ഭൃഞ്ഞ് ധാതുവിന് ധാരണം, പോഷണം എന്നൊക്കെയാണ് അർത്ഥം, ഭരണം. അപ്പൊ സകല ദേവന്മാരെയും ഭരിക്കുന്നു, നിയന്ത്രിക്കുന്നു, സകല ദേവന്മാരെയും ധരിക്കുന്നു, അഥവാ സകല ദേവന്മാരെയും പോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ളവനാണ് ദേവഭൃത്ത്. ദേവഭൃത്ത് തന്നെ ഗുരുവാണ്, അജ്ഞാന അന്ധകാരത്തെ നീക്കുന്നവനാണ്, പ്രകാശസ്വരൂപനാണ്, സർവവിദ്യകളെയും ഉപദേശിക്കുന്നവനാണ്. അപ്പൊ ദേവഭൃത്തും ഗുരുവുമായവനാരോ അവൻ ദേവഭൃത് ഗുരുഹു. ഇനി നമുക്ക് ഈ രണ്ട് ശബ്ദങ്ങളെ വേർതിരിച്ച് പറയാം. ദേവന്മാരെ മുഴുവൻ ധരിച്ച് ഭരിക്കുന്നത് കൊണ്ട് ദേവഭൃത്താണ് ഈശ്വരൻ. സർവശാസ്ത്രങ്ങളുടെയും ഉദ്ഭവസ്ഥാനമായതുകൊണ്ട്, സകല വേദങ്ങളുടെയും പ്രഭവസ്ഥാനമായതുകൊണ്ട്, ലോകത്തിന്റെ അജ്ഞാനാന്ധകാരത്തെ നീക്കുന്നവനായതുകൊണ്ട് ജഗദ്ഗുരുവാണ്. അപ്പോൾ ദേവഭൃത് ഒരു നാമം, ഗുരു വേറെ നാമം.
ഈശ്വരനെ സംബന്ധിച്ച് എല്ലാവരുടെയും ഗുരുവാണ് ഈശ്വരൻ എന്ന് പറയാറുണ്ട്. സർവേഷാം ഗുരുഹു, എല്ലാവരുടെയും ഗുരുവാണ്. അങ്ങനെ ദേവഭൃത്തുമാണ് ഗുരുവുമാണ്. രണ്ട് ശബ്ദമായി അവയെ നമുക്ക് എടുക്കാം. ഇങ്ങനെ ഈ ഒരു ശ്ലോകത്തിൽ ഗഭസ്തി നേമിഹി സത്വസ്ഥ സിംഹ ഭൂതമഹേശ്വര ആദിദേവ മഹാദേവ ദേവേശ ദേവഭൃത് ഗുരുഹു, ഇത്രയും പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.